കേരള കലാമണ്ഡലത്തിന്റെ ചരിത്രം മാറ്റിക്കുറിച്ച പെൺകുട്ടി എന്ന്
ഫസ്റ്റ് ഇവിടെ വന്ന ആൾക്കാർ എന്ത് പറയും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
മുസ്ലിം സമുദായത്തിൽ നിന്നാണ്, ചരിത്രമേ മാറ്റിക്കുറിച്ച ആളാണ്.
പക്ഷെ വടക്കോട്ട് അങ്ങ് ആ ഒരു ഭാഗത്തോട്ടൊക്കെ ഒക്കെ ഇങ്ങനെ കമൻസ് വന്നായിരുന്നു, ഇങ്ങനെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വന്നു. അത് ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഇതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, വീട്ടുകാരെന്നെ മാറ്റി നിർത്തുന്നു അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
അതെ. അരങ്ങേറ്റം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ള റെസ്പോൺസ് എന്തായിരുന്നു?
ഇവിടുന്ന് അരങ്ങേറ്റം കഴിഞ്ഞ് പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സ്വന്തം സ്കൂളിൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും നല്ല പ്രൗഡായിരുന്നു. കഥകളുടെ വേഷമായാലും ആ ഭംഗിയാണെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. കഥ മനസ്സിലായില്ലെങ്കിലും ഫുള്ളിരുന്ന് കാണും. അരങ്ങേറ്റത്തിന് ഞാൻ പുറപ്പാടായിരുന്നു എടുത്തത്. അത് കൃഷ്ണവേഷമായിരുന്നു. കൃഷ്ണവേഷമാണ് കൂടുതൽ കിട്ടാൻ ഇഷ്ടം. അതുമല്ല ഇപ്പോൾ കൂടുതലും കഥകളിക്ക് പെൺകുട്ടികളാണ്.
സാധാ സ്കൂളിൽ പോയി പഠിക്കണമെന്നൊക്കെ തോന്നാറുണ്ടോ? അല്ലാണ്ട് കലാമണ്ഡലത്തിൽ ഇവിടെ പഠിക്കാതെ?
ഇതുവരെ തോന്നിയിട്ടില്ല. എനിക്കിവിടെ തന്നെ തുടരണമെന്നാണ് ആഗ്രഹം. ഇത് ഇവിടെ തന്നെ ജോലി കിട്ടണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. അത് കിട്ടുമായിരിക്കണം. എനിക്കൊരു സീറ്റ് ഉറപ്പായിട്ട് ഇവിടെ കാണും, അതെനിക്കൊരു പ്രതീക്ഷയുണ്ട്.